നമുക്ക് 70 റുപ്യ കൊടുക്കാം.
വേറെ 70,000 റുപ്യക്ക് 70,000 റുപ്യ വേറെ കൊടുക്കും.
70,000 റുപ്യ കൊടുക്കാം. ആ, കൊടുക്കും.
അത് ഓൺ ഓഫർ ആയിട്ടേക്കാണ്.
ഓൺ ഓഫറാണ്. നമുക്ക് 1.40-ന് കൊടുക്കാം. ഓൺ ഓഫർ.
ആ, അത്രയുള്ളോ?
ആ, 1.40.
എത്ര മോളിലെ?
2011.
11 മോളിലെ 1,40,000 റുപ്യ അടിപൊളി RITZ കൊടുക്കാം ഓൺ ഓഫറില്.
10,000 റുപ്യക്ക് റിറ്റ്സ് ഡീസൽ On offer.
Loan കയറുമ്പോ ആ 65,000 റുപ്യക്ക് ഗോൾഡൻ കളർ അൾട്ടോ കൊടുക്കാം.
ഇത് നമുക്ക് 65 റുപ്യ കൊടുക്കാം. ആൾട്ടോ കൊടുക്കാം.
എന്നാ ഓടിക്കണ എത്ര?
ഓടിയിരിക്കുന്നത് 98. ഇത് 1.95-ന് കൊടുക്കാം.
1,95,000 റുപ്യക്ക് 30 പേപ്പറിലെ സ്വിഫ്റ്റ് കൊടുക്കാറല്ലേ?
ആ ആ, പുതിയ പേപ്പറില്ല. ആ അതെ അതെ.
അതും വീഡിയോ വണ്ടിയില്ലേ? AC power steering 4 door window ഒക്കെ വരുന്നുണ്ട്.
AC power steering വിൻഡോ.
അടിപൊളി അലവീല് കാര്യങ്ങളൊക്കെ.
അലവിയിലുണ്ട്. ചോദിക്കലും കൊടുക്കലും ഒക്കെ ഒരു റേറ്റ് 1.5 റുപ്യ കൊടുക്കാം.
1,50,000 റുപ്യക്ക് ടാക്സിന്റെ ഗോ കൊടുക്കാം, ഓൺ ഓഫറിൽ കൊടുക്കണല്ലേ?
ആ, 1.70 ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ലോൺ അപ്പൊ 20,000 ക്യാഷ് ബാക്ക് കൊടുക്കാം നമുക്ക്.
20,000 റുപ്യ കായേറ്റ് പരി പോവാം. 1.10 ഫൈനലിൽ കൊടുക്കാം നമുക്ക്.
1,10,000 റുപ്യക്ക് 11 മോളിൽ ഒന്നി കൊടുക്കലേ?
ഫൈനലിൽ കൊടുക്കാം.
5 സീറ്റ് വണ്ടിയില്ല, നല്ല വണ്ടി.
ആ, കൊടുക്കാം. ആ, പക്ക നല്ല വണ്ടി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഈ ഓണം ഓഫർ തന്നെ കൊടുക്കാം.
ഓണം ഓഫറിലാണ് NS കൊടുക്കുന്നത്.
ആ, 98 റുപ്യ കേടില്ലാതെ നമുക്ക് കിട്ടുക.
VXI 98,000 റുപ്യക്ക് ഓഫർ വില കൊടുക്കും.
നമുക്ക് കണ്ട് കൊടുക്കാം. ആ,
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഏകദേശം ഒരു 1-1.5 മാസത്തിന് ശേഷം വെന്നീറുള്ള വെന്നിയൂർ കർമ്മ വീണ്ടെത്തിക്കൊണ്ട് കണ്ടമാനം കുറെ സ്റ്റോക്ക് അറിയണു. ചെറിയ വിലക്കാണ്, മാക്സിമം ചെറുവണ്ടികളാണ്, മാക്സിമം ഫുൾ ഓണാണ്, ഓഫർ വിലയാണ്.
ഓണം ഓഫറാണ്.
അതേമാതിരി ഓൺ ഓഫർ ആണല്ലോ.
അതെ അതെ, ഓണം ഓഫർ.
നമ്മളെ കൂടുതൽ ഓണറായ മെയിൻ ഓണറായ ഹീറോ സലാം വീഡിയോയിലേക്ക് സുഖല്ലേ?
സുഖമാണ്, അലഹമില്ല.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറയണതല്ലേ?
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേ.
ആ
ഹൈവേ എന്ന് വെച്ചാൽ അവിടുന്ന് കോഴിക്കോട് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കക്കാട് കഴിഞ്ഞ് വെന്നിയൂര്, അവിടെ തൃശ്ശൂർ ഹൈവേ ആണ്.
ആ
ചെങ്കുവെട്ടി കഴിഞ്ഞ് 3 കിലോമീറ്റർ കഴിഞ്ഞാൽ വെന്നിയൂര്.
ആ വെന്നൂര്.
ആര് വിളിച്ചാലും മതി, നമ്മൾ ലൊക്കേഷൻ ഇട്ടുതരാം കേട്ടാ.
ആ മൂന്നാല് നമ്പർ ഉണ്ട്.
ആ, ഏത് വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ ഇട്ടുതരാം.
നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും.
പിന്നെ നമ്മളെ ഇത് വെന്നിയൂർ കാട് വേൾഡ് അടിച്ചതിൽ തന്നെ ലൊക്കേഷൻ കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഓ, കിട്ടും.
അങ്ങനെയുണ്ട്.
വെന്നിയൂർ കപ്രാട് സ്കൂളിന്റെ LP സ്കൂളിന്റെ അടുത്ത് കേട്ടോ.
ആ ഈ കാണുന്ന സ്കൂളാണ്, അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഷോപ്പ്.
ആ, സ്കൂള്. ആ, നമ്മൾ സോറി, ഇല്ല, ഒന്നും മാറാനില്ല.
മാറാനൊന്നുമില്ല. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
എങ്ങനെ വണ്ടികളാ?
വണ്ടികൾ സ്റ്റാർട്ടിങ് വരുന്നവിടെ
വണ്ടികൾ ഇപ്പൊ 60 65 എന്നല്ല നമ്മൾ തുടങ്ങിയത്. ആൾട്ടോ 65 രൂപ,
അൾട്ടോകൾ 65,000 റുപ്യക്ക്. അതേമാതിരി 1.5 1.60 മുതൽ റിറ്റ്സുകളുണ്ട്.
VEGANER 70 റുപ്യ, VEGANER 70 റുപ്യ.
70,000 റുപ്യക്ക് വാഗണർ.
ആ, 75 റുപ്യന്റെ VEGANER ഉണ്ട്.
ആ നാളെ വരും.
നാളെ വരും. ആ, നാളെ വരും.
ഏത് വണ്ടിക്ക് വിളിച്ചാലും മാക്സിമം ലോണിലാണ് വരിക. രണ്ട് പാർട്ട് വീഡിയോ വരും. അതൊരു മേജർ ആക്സിഡന്റ് ഫ്ലഡും റിട്ടേൺ കൊടുക്കും, ഗ്യാരണ്ടിയാണ്.
ആ, ഫ്ലഡ് നമ്മൾ റിട്ടേൺ കൊടുക്കും. ആ ആ, ഗ്യാരണ്ടി.
ആൾക്കാരുടെ ഡെലിവറി ഉണ്ടോ?
ആ, കേരള ഡെലിവറി ഉണ്ട്. എന്തായാലും ഒരു വണ്ടിക്കൂലി കൊടുക്കേണ്ടി വരും.
ആ ചെറിയ ചായക്കായി ആള് കുടുംബം ചെറിയ ചായക്കായി കൊടുത്താല് എത്തിച്ചേരും, ശരിയുള്ളൂ.
ആ, പിന്നെ ഫണ്ട് ഫുള്ള് ചെയ്താലേ നമ്മൾ ഡെലിവറി ചെയ്യുള്ളൂ. കാരണം അവിടെ എത്തിയിട്ട് പിന്നെ ഇത് വേണ്ട അത് വേണ്ട പറഞ്ഞാൽ നമ്മളെ ഇതായി. ആ ആ, അതാവും കേട്ടാ.
ആ ആ നമ്മളാ പോണ്ട് പോക്ക് ഭർത്താവൂലേ? അതേമാതിരി തന്നെ നല്ല വണ്ടിയൊക്കെ വരാം. പിന്നെ ഞങ്ങൾ വരുമ്പോ എന്തായാലും മെക്കാനിക്കൽ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കുക.
ആ, അതെ, ഉറപ്പുവരുത്തിയിട്ട് ഏത് ഷോപ്പിൽ നിന്നും അങ്ങനെ തന്നെ.
ഈ ഷോപ്പല്ല ഏത് ഷോപ്പൊന്നും അങ്ങനെ നമ്മൾ പറയണ്ടല്ലേ?
ആ, ഒരു മെക്കാനിക്കിനെ നല്ല നോക്കിയിട്ട് അവിടെ എടുത്താൽ മതി.
അറിഞ്ഞ ഒരു മെക്കാനിക്കൽ. ആ അതെ
പിന്നെ നമ്മൾ നിന്ന് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് കൊടുക്കണേ. 2006 2010 12 മോഡലിലെ വണ്ടികളാണ് കൊടുക്കുന്നത്. അപ്പൊ അതിനായിട്ടുള്ള ഒരു എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
മെയിൻ ആയിട്ടുള്ളത് ഉണ്ടാവുമല്ലോ.
ആ, അത് വന്ന് നോക്കി നല്ല തൃപ്തി വരുത്തിയിട്ട് കൊണ്ടുപോയാൽ മതി.
എന്നാലും നമ്മള് അതാ ഗ്യാരണ്ടി അല്ലേ?
അതാ ഗ്യാരണ്ടി.
ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
ഓക്കെ, എന്നാല്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
നല്ല സ്ഥലം നമുക്ക് നല്ല അടിപൊളി ഓഫറാണ്, ഓൺ ഓഫർ അല്ലേ?
ഓൺ ഓഫർ.
ആ,
ഓണം ഫുള്ള് ഈ തല വരെ ഓഫറാണ്.
ഈ എല്ലാ വണ്ടിക്കും ഓഫറാണല്ലേ?
ആ ആ ഫുള്ള്.
I mean കുറയാനും കിരാനൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ഈ കൊല്ലം നമ്മളെ ഓണായിട്ട് നമ്മളെ മക്കൾക്ക് നമ്മളെ സ്പെഷ്യൽ ഓഫറാണ്.
ആ,
ആ,
ഓഫറായിട്ട് കൊടുക്കാണ്. ഓണാണ് അടുത്ത മാസം 6-ാം തീയതി 4-ാം തീയതി അല്ലേ?
4-ാം തീയതി 6-ാം തീയതിയാണ്.
ആലാലേറിന്റെ ഓണത്തിന് വണ്ടി കൊടുക്കും.
ആ, honda RITZ.
എന്നാ ആദ്യത്തെ RITZ ആയിക്കോട്ടെ, ചെറിയ കായിന്റെ
ആ, 2011 RITZ.
11 മോളിലെ RITZ ആണ്, നല്ല വെറൈറ്റി കളറില്ല, ഡീസൽ വണ്ടി വീഡിയോയില്ലേ?
ആ, ഡീസല്. ആ, ഡീസല്. ആ, VDI.
ആ,
VDI അല്ല, LDI ആണ്.
LDA ആണല്ലേ?
LDI VDI convert ചെയ്താ. ആ, കൺവേർട്ട് ആയി.
കൺവേർട്ട് ചെയ്തു പവറിന്റെ കയറ്റിയപ്പോ.
VDI എന്ന് തന്നെ പറയാം.
ആ, അതെ അതെ, നല്ല വെറൈറ്റി കളറാണല്ലേ?
ആ, വെറൈറ്റി കളറാണ്.
ആ, ഒരു പച്ചയല്ല നീലയല്ല, പല വന്ന് പല കളറല്ലേ?
ആ, ഒരു പഞ്ഞ. ആ ആ, അത് ചെറിയൊരു ആ ഒരു 10 റുപ്യേന്റെ ഒരു ചില്ലറ വർക്ക് ഉണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ. ആ, 16 പേര് പണിയുണ്ട്.
ഏത്? ആ, ഒരു ഇഞ്ചിൻ ഭാഗമായിട്ടല്ല, 4 ടയർ ഇടുക സെക്കൻഡ് ഹാൻഡ്, അതന്നെ ഒന്ന് പോളിഷ് ചെയ്യുക, ബാധുള്ളൂ, ബാക്കിയൊന്നുമില്ല.
ആ ആ, അത് മാത്രമേ ഉള്ളൂ. ആ, അതല്ലാത്തൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, അല്ല, ആ അല്ല, മറ്റേതെല്ലാം പക്കയാണ്.
ആ, ഓക്കെ. എന്നാ കിലോമീറ്റർ ഓടിക്കണ 100 100.
ഇഞ്ചിന് 100ക്ക് 100 ആ, 100.
എത്ര ഓടിക്കണെന്നാലേ?
ഓടുന്നത് 1.20 28 38 ഓടിക്കുന്നുണ്ട്.
ആ ലെവൽ ഓടിക്കണ്ട്.
ആ ആ, ഓണർഷിപ്പ് മൂന്നോ നാലെന്തോ ആണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ ലെവലിലായിക്കണോ?
ആ, ഇല്ല, റീപ്ലേസ് ഇല്ല,
എന്നാ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി റെഡ്സ് ആണ് കിടക്കുന്നുണ്ട്, വെറൈറ്റി കളറ്.
ഒന്നുമില്ല. ആ ആ, നമുക്ക് 1.40-ന് കൊടുക്കാം, ഓൺ ഓഫർ.
ആ, അത്രയുള്ളൂ.
ആ, 1.40, 2011,
എത്ര മോളിലെ? 11 മോളിലെ 1,40,000 രൂപ അടിപൊളി RITZ കൊടുക്കാം ഓൺ ഓഫറില്.
10,000 റുപ്യക്ക് Ritz diesel On offer.
Loan കയറുമ്പോ
ലോണ് നമുക്ക് കയറ്റി കൊടുക്കാം.
കയറി കൊടുക്കാം.
ആ, കൊടുക്കാം.
ആൾക്കാരൊന്ന് മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ, ഓ, ഉറുപ്പ്യ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ഡീസൽ കൊടുക്കും.
ഓ, ആ
40,000 മുടക്കിലിറക്കാം. ഒരു 10-15 20 മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
ആ, 20-ന് മേലെ കിട്ടും ഇൻഷാ. ഓക്കെ.
എന്നാ അതേമാതിരി അടിപൊളി വാഗണർ അല്ലേ, coffee colour.
WagonR Coffee colour, ഇത് 2006.
എങ്ങനെ മോളിലുണ്ട്? 2006 മോളാ.
ആ, 26 വരെ LXI. ആ ആ, അതെ അതെ, ചെറിയൊരു പൈസ കൊണ്ട് മുടക്കി കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക്.
LXI എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ? അങ്ങനത്തെ പറ്റിയ നല്ല അടിപൊളി വണ്ടില്ലേ?
അതെ അതെ അതെ, നല്ല വണ്ടിയാണ്. നോക്കി, നല്ല കിലോമീറ്റർ അതാ 1.30.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ല ഓടിക്കുന്നുണ്ട്.
ആ, എടുക്കണം.
ഓണർഷിപ്പ് ഒന്നരണ്ട് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് 3. ആ ആ, ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ചില കിടല വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം.
വണ്ടി നല്ല വണ്ടിയാണ്.
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ, അതെ അതെ അതെ.
റീപ്ലേസ് ചെയ്യല്ലോ, ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഇല്ല. ഓ, ഇല്ല ഇല്ല. ഓ, ധൈര്യമായിട്ട് പറഞ്ഞു.
6 മോളിൽ 26 പേപ്പറിലെ ഈ വാഗണർ എത്ര വയ്ക്കാം?
നമുക്ക് 70 റുപ്യ കൊടുക്കാം.
വേറെ 70,000 റുപ്യക്ക് 70,000 റുപ്യ വാഗണർ കൊടുക്കും.
70,000 റുപ്യ കൊടുക്കാം. ആ, കൊടുക്കും.
അത് ഓൺ ഓഫർ ആയിട്ട്
ഓൺ ഓഫറാണ്. അതാ ഓഫറാണ്, ഒറ്റ റേറ്റ് കേട്ടാ, ഫിക്സ് ഇല്ല, ഇതിലൊന്നും കുറയില്ല, ഒറ്റ റേറ്റ് ഗ്യാരണ്ടി.
ആ, ഇനി കുറെ അതാ ഞാൻ പറഞ്ഞത്. പെട്രോൾ മാത്രം മൈലേജ് ഇരുന്നാലേ
മൈലേജ് എങ്ങനെയാലും 15 16 കിട്ടും കിട്ടും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ, പറയാം ധൈര്യമായിട്ട്.
അതെ, എന്നാ അതേമാതിരി അൾട്ടോ ഉണ്ടല്ലോ, ഗോൾഡൻ കളറ്.
ആ ആ, ഇത് 2006 തന്നെ,
6 മോളില് അൾട്ടോ 26 പേപ്പർ ഉണ്ടോ?
26 വരെ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, എല്ലാ പേപ്പറും 98 ഓടിയിട്ടുള്ളൂ, 3 ഓണറുമായിട്ടുള്ളൂ കേട്ടാ.
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. എത്ര ഓടിക്കണ്ടേ?
ആ ആ, 2006 ആകുമ്പോൾ 10 ഓണറൊക്കെ ആകണം, അത് 3 ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ, അതെ ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി ഉണ്ടല്ലേ? ഈ ഓണക്കാലത്ത് മഴ ഉള്ളതൊക്കെ പോകാം.
അതെ അതെ. ഇത് നമുക്ക് 65 റുപ്യ കൊടുക്കാം.
ആ, 65,000 റുപ്യക്ക് ഗോൾഡൻ കളർ അൾട്ടോ കൊടുക്കാം.
ആൾട്ടോ കൊടുക്കാം.
എന്നാ ഓടിക്കണ എത്ര?
ഓടിയിരിക്കണത് 98.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ?
ആ, ഓടിക്കുന്നത്.
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടൊന്നും കാണുന്നില്ല.
ഒരു പരിപാടി കണ്ടിട്ടില്ല.
പിന്നെ 2006 വണ്ടിയല്ലേ, ഇല്ല റീപ്ലേസ് ഒന്നും കാണില്ല.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ.
ആ ആ അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെറിയ മുടക്കിലേ മഴ ഉള്ളാതെ പോണ ആൾക്കാർക്കൊക്കെ തന്നെ മോട്ടോർ സൈക്കിളിന് കൊടുക്കണ്ടപ്പോ ഇത്
സീറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ആ, ബൈക്കിന്റെ കായ്ക്ക് നമ്മൾ കാറ് കൊടുക്കും.
കാറ് കൊടുക്കണേ.
അഞ്ചാക്ക് പോകാൻ പറ്റിയ വണ്ടി, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ?
അതെ അതെ. ഓ
എത്ര പേരെ പേപ്പർ ഉണ്ടെന്ന്?
പേപ്പർ 26.
വേറെ പേപ്പർ ഉണ്ട്.
ആ കൊടുക്കാം.
60,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കൂലേ? ഇനി കുറക്കൂലല്ലോ?
ഇല്ല ഇല്ല, 65 അല്ലേ?
65 65,000 റുപ്യക്ക് വണ്ടി കൊടുക്കാ, കുറക്കാണ്ടാവില്ല.
ആ ആ കാരണം 60 തന്നെ 60-ന് മേലെ നമുക്ക് വിലയാണിത്.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കും. ആ, അതാ പറഞ്ഞല്ലേ.
ഓണത്തിനാണ് വിടുകയാണ്.
ഓണത്തിന് ഓഫറെല്ലാം കൊടുക്കാണ്.
ആ നോക്ക്, 2011 ഫിഗോ.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ 11.
ആ
ആ, ഇത് ഓപ്ഷൻ ഏതാ?
സെക്കൻഡ് ഓണർ ബേസ് മോഡലാണ്.
ആ, ബേസ് മോഡലാണ് അല്ലേ?
ആ
എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ 1.20. ആ സെക്കൻഡ് ഓണർ.
ആലായാലും ഓടിക്കുന്നുണ്ട് നിലവിലുള്ളത്.
ആ നിലവിൽ എന്നിട്ട് സീറ്റും കാര്യമൊക്കെ നോക്ക്, നല്ല വണ്ടി അടിപൊളിയാണ്.
എന്നാ എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടെന്നാല് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ല, റീപ്ലേസ് ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക,
ആ, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
നല്ല അടിപൊളി വെള്ള കളറ് കാര്യങ്ങൾ
വെള്ള ഓഫറാട്ടോ, ഓൺ ഓഫറാണേ.
എല്ലാം ഓൺ ഓഫറിലാണ് കൊടുക്കൂലേ?
ആ ആ ഒന്ന് നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നും നോക്കാല്ലേ? എല്ലാം ഉഷാറാണല്ലേ?
ആ
എന്നാ ഓൺ ഓഫറിൽ ഈ 11 ഫിഗർക്ക് എത്ര വയ്ക്കണം?
ഒരു ഉറുപ്പ്യ കൊടുക്കാം, 1 ലക്ഷം റുപ്യ.
1 ലക്ഷം റുപ്യക്ക്. 11 മോളിൽ 1 ലക്ഷം റുപ്യക്ക്.
ആ 11 മോഡൽ ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, എല്ലാ ഭാഗവും ക്ലിയർ, ഒരു റീപ്ലേസും ഇല്ല, നല്ല വണ്ടി.
ആ ആ, നല്ല വണ്ടി. ആ, 1 ലക്ഷം റുപ്യ കൊടുക്കഴിഞ്ഞ് ലോൺ കയറുമോ?
ലോണ് ഫോടുമ്പോ കയറാൻ സാധ്യത കമ്മിയാണ്.
ഇല്ല, നമുക്ക് അന്വേഷിച്ചു നോക്കാം, അത്രേ ഉള്ളൂ.
ഇല്ല, ആ അത്രേ ഉള്ളൂ കേട്ടാ.
അതെ, എത്ര മൈലേജ് ഡീസലാകുമ്പോ?
മൈലേജ് 24 മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ
എന്നാ അതേമാതിരി അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ആ അതേമാതിരി സ്വിഫ്റ്റ് 2010 30 വരെ പേപ്പറുള്ളത്.
10 മോളില് 30 പേപ്പറിലെ സ്വിഫ്റ്റ് ആണെങ്കിൽ കിടക്കുന്നുണ്ട്.
അതെ.
KL 11 Kozhikode registration ഉണ്ടല്ലേ?
ആ അലവിയിലൊക്കെ ഉണ്ട്, അലവിയിൽ ഊരി വിറ്റാ കിട്ടും 40 റുപ്യ.
ആ, പകുതി പൈസ ഒക്കെ കൊടുക്കും. അപ്പൊ അടിപൊളി അലവിയിലുണ്ട്, ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ 30 വരെ പുതിയ റിന്യൂവൽ കേട്ടാ.
30 എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ ആ
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇനി ഇത് വാങ്ങുന്ന ആൾക്ക് ഡീസൽ അടിക്കുക, ഓടുക, വേറെ കാര്യം പണിയും കാര്യങ്ങളൊന്നും ചെയ്യണ്ട.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ആ എല്ലാ ഭാഗം ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ?
ആ നമുക്ക് ഇത് 1.95-ന് കൊടുക്കാം.
ആ, 1,95,000 റുപ്യക്ക് 30 പേപ്പറിലെ സ്വിഫ്റ്റ് കൊടുക്കാറല്ലേ?
ആ ആ പുതിയ പേപ്പറില്ല. ആ അതെ അതെ, AC power steering ആ വിൻഡ അലവിലുണ്ട്.
അതും വീഡിയോ വണ്ടിയില്ലേ? AC power steering 4 door window ഒക്കെ വരുന്നുണ്ട്. അടിപൊളി അലവില് കാര്യങ്ങൾ അതും ചെയ്തോളൂ.
അതെ അതെ.
പഠിക്കാൻ പറ്റും ചെറിയ ഫാമിലിക്കും
ഓ പഠിക്കും ചെയ്യാ, പഠിപ്പിക്കും ചെയ്യാ.
ഫാമിലിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ആ ആ
ആ, പഠിപ്പിക്കുകയും ചെയ്യാം. അതാണ് 1,90,000 റുപ്യക്ക്.
ഓ 90 അല്ല 95. ഓ ആ ആ ഇത് 5 രൂപ കുറക്കല്ലേ ചെയ്യ്, ആകെ 5 രൂപ കച്ചവടമാണ് ഇതൊക്കെ.
95,000 റുപ്യക്ക് ഓൺ ഓഫറിൽ കൊടുക്കാനല്ലേ? ആ, ചെറിയ ലാഭത്തിൽ കൊടുക്കല്ലേ?
അതെ അതെ.
എന്നാ അതേമാതിരി ഡാക്സിന്റെ റെഡി ഗോ ആണല്ലേ?
ദാ Datson Go
ഡാറ്റ്സന്റെ ഗോ അല്ലേ?
ഗോ 16 14 മോഡല്.
14 മുകളിൽ പോകണല്ലേ?
ആ, 14 സിംഗിൾ ഓണർ വണ്ടി.
ആ, തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടില്ലേ?
ആ. അതെ.
KL 1 ആണല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എത്ര? 91-ന് താഴത്ത് കൊള്ളൂട്ടാ.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്രയൊക്കെ വന്നാല്?
Owner single single.
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലല്ലോ.
Single owner, single owner.
ആ, നല്ല അടിപൊളി വണ്ടില്ലേ?
ഇതാ ഒന്ന് ഓടിയിട്ടുള്ളൂ.
1 ലക്ഷം ഓടിക്കണ്ടല്ലേ?
ആ ആ ആ ഓക്കെ, അല്ല, കമ്പനി സീറ്റാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ്, കുറെ മുടിമക്കുത്തൊക്കെ ടൂണല്ലേ?
ആ, അത് എന്താ?
ആ മോഡൽ വെച്ചേക്കാം.
ഔ, മുടിമ കുത്തിയും
ആ, റീപ്ലേസ് ചെയ്യല്ലോ, ആ കാര്യത്തിൽ ഗ്യാരണ്ടി വരാം അല്ലേ?
ഇല്ല, റീപ്ലേസ് ഇല്ല. ആ, ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ. എന്നാ എത്രയാണ് നമ്മള് വണ്ടിക്ക് ചോദിക്കണ?
ഞമ്മക്ക് ചോദിക്കലും കൊടുക്കലും ഒക്കെ ഒരു റേറ്റ് 1.5 റുപ്യ കൊടുക്കാം.
1,50,000 റുപ്യക്ക് ടാക്സിന്റെ ഗോ കൊടുക്കുക, ഓൺ ഓഫറിൽ കൊടുക്കണല്ലേ?
ആ, 1.70 ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ലോൺ അപ്പൊ 20,000 ക്യാഷ് ബാക്ക് അത് വേറെ ഉണ്ട്.
20,000 റുപ്യ കായേറ്റ് പെരി പോവാ. അത്
ആ 1.5 ലക്ഷം റുപ്യ വണ്ടിക്ക് 1.70 ലോൺ കയറൂല.
ആ, കയറും.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കുക.
ധൈര്യമായിട്ട്.
ഇതൊക്കെ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ഗ്യാരണ്ടി വണ്ടികൾ.
ആൾക്കാർ വന്നാ മതില്ലേ? ആൾക്കാർ വന്നാ മതി, ഓൺ ഓഫറാണ്.
ആളുകൾ വന്നിട്ടിയാ മതി, വന്നിട്ടിയാ മതി. കൊടുക്കല് നമ്മളേറ്റ്, നമ്മളെത്തിന്റെ അടുത്തേക്ക് വന്നാ മതി.
ആ, അതാണ് കൊടുക്കോളെ.
ആ, ഓക്കെ.
ആ, അതാണ്. അടുത്ത വണ്ടി ഒമ്നില്ലേ? അതും ചെറിയ കൈക്ക്.
ഒമ്നി 2011 വണ്ടി.
11 മോളില് ഒമ്നി MPFI അല്ലേ?
Omni MPFI, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ ഉള്ളൂ.
ആ, ഒരു തരി തുരുമ്പ് കാര്യങ്ങളൊന്നും ഞാൻ നോക്കി, പ്ലാറ്റ്ഫോം ഒക്കെ പക്കയാണ്,
ആ, തുരുമ്പിന്റെ ഒരു കണ്ടല്ലേ, അത്രയും ഗ്യാരണ്ടി വണ്ടിയില്ലേ?
അത്രയും ഗ്യാരണ്ടി.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇതൊക്കെ കിലോമീറ്റർ ഒന്നിന്റെ താഴത്ത് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടല്ലേ?
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
പ്ലാറ്റ്ഫോമിൽ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ, ധൈര്യമായിട്ട് ബാക്ക് ബാക്ക് കിട്ടോ.
ആ, ബാക്ക് കാര്യങ്ങൾ അത് കൊടുത്തു, എല്ലാം ഉഷാറല്ലേ?
ആ, എല്ലാം ഉഷാറ്.
ഇത് എത്ര ഓടിക്കണ്ടേ?
90 78-ആ. ആ, ഓടിയിട്ടുള്ളൂ.
ആലാലും ഓടിക്കണ്ടേ? അതാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർ സെക്കൻഡ്. ആ, സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒറ്റ ടീം ഉപയോഗിച്ച് അവരെ ഇറക്കിയ വണ്ടിയാണ്, കർട്ടൻകാരെ ഇറക്കിയ വണ്ടി, അന്ന് ഇറക്കിയതാണ്. പക്ഷെ അങ്ങോട്ട് ഇങ്ങോട്ട് മാറിയതാണ്.
ആ, കർട്ടൻകാര വണ്ടികളല്ലേ, അതാണ് പറഞ്ഞത്.
അങ്ങനെ സെക്കൻഡ് ഓണർ ആയതാ.
ഓക്കെ, എന്നാ റീപ്ലേസ് ചെയ്യല്ലോ, അവരുടെ ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
1.10 ഫൈനലിൽ കൊടുക്കാം നമുക്ക്.
1,10,000 റുപ്യക്ക് 11 മോളിൽ ഒമ്നി കൊടുക്കല്ലേ?
ഫൈനൽ കൊടുക്കാം.
5 സീറ്റ് വണ്ടിയില്ല, നല്ല വണ്ടി.
ആ, ഓക്കെ. ആ, പക്ക നല്ല വണ്ടി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് ഒമിനൊക്കെ ഒരു 10, 13 അല്ല 12 ഉണ്ടാവുള്ളൂ.
ആ, അത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
അത്ര തന്നെ, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അത്ര തന്നെ.
ഒരു 15-ന്റെ ഉള്ളിൽ മൈലേജ് പറയാ. ഉപയോഗിക്കുന്നത് കറക്റ്റ് അറിഞ്ഞ് ചെയ്യുമല്ലോ.
അതെ അതെ. അത് ഇത് അതെ, ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ ഇപ്പൊ ഇതിന് എടുക്കുള്ളൂ.
തുരുമ്പും കരുമ്പും ചെയ്യാത്ത നല്ല വണ്ടി. ആ, അതാണ് ആ കാര്യം പറയാലോ അല്ലേ?
ഇതിന് പറഞ്ഞാൽ കാറ്ററിംഗുകാര്, കർട്ടൻകാര്, അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പൊ ഇത് ഉപയോഗിക്കുന്നത്.
ബിസിനസ് കച്ചവടം ചെയ്യാനുള്ളതൊക്കെ.
ബിസിനസ്സുകാര് എന്തായാലും ഡെലിവറി.
ആ, അതെ, അങ്ങനത്തെ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ. ആ, പിന്നെ ഒന്നുകൂടി പറഞ്ഞാൽ ഇത് എടുക്കുന്ന ആൾക്ക് ഒരു 2500 റുപ്യന്റെ ഒരു സിലിണ്ടർ മാത്രം വാങ്ങിയാൽ മതി.
ആ ആ, ബാക്കി സാധനങ്ങളൊക്കെ കയ്യിലുണ്ട്.
ബാക്കി അതിലുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ RCയിൽ ഫിറ്റഡ് CNG ആണ്.
ആ, CNG ഉണ്ടല്ലോ അല്ലേ?
ആ, RCയിലുണ്ട്.
ആ, അപ്പൊ സിലിണ്ടർ മാത്രം വാങ്ങിയാൽ മതി.
സിലിണ്ടർ മാത്രം. സിലിണ്ടർ എന്ന് പറഞ്ഞാൽ അവര് സൗകര്യം കൊണ്ട് ഒഴിവാക്കി ഇതാക്കിയതാണ്.
ആ, അതുകൊണ്ടാണല്ലോ ഒരു സാധനം വെക്കാൻ ബുദ്ധിമുട്ടായോണ്ടല്ലേ.
ആ ആ 2800 റുപ്യക്ക് സിലിണ്ടർ ഇവിടെ ഉണ്ട്, പാണക്കാടുണ്ട്, ആ പൊളിയിലുണ്ട്.
അത് നമ്മള് പറഞ്ഞു കൊടുക്കും, വാങ്ങി കൊടുക്കോ?
ആ, പറഞ്ഞു, നമ്മൾ വാങ്ങിക്കൊടുക്കാം. ആ ആ അതിന് കായ് എന്നാ മതി.
ആ, എല്ലാം ചെയ്ത് കൊടുക്കൂലേ? അതെ അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ. അതേപോലെ അടിപൊളി ഇൻഡിക്കാണല്ലോ,
ആ, ഇന്ത്യക്ക് ഇത് 2013 13 ക്വാർട്ടർ ജെറ്റ് ഡീസല്.
13 മോളില്. ആ, ഡീസൽ വണ്ടി, നല്ല വണ്ടില്ലേ?
ആ, 2013 ട്ടാ.
നല്ല വണ്ടില്ലേ?
നല്ല വണ്ടി, ടോപ്പ് വണ്ടി.
റീപ്ലേസ് എന്നാലേ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. നല്ല നാല്
90 99 നമ്പർ ഉണ്ടല്ലോ അല്ലേ?
പുത്തൻ ടയറുണ്ട് നോക്കാം.
ആ, അടിപൊളി ടയർ ഉണ്ട്.
ആ, നല്ല സീറ്റും കാര്യങ്ങളൊക്കെയാണ്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
കിലോമീറ്റർ
എത്ര ഓടിയുണ്ട്? ഓട്ടം 90,000.
ഓട്ടം 90. ആ.
ആ, ഓണർഷിപ്പ് നിങ്ങളോ?
ആ. ഓണർഷിപ്പ് തേടാൻ തോന്നുന്നു.
നിലവിലുള്ളതാ.
ആ, നല്ല സീറ്റും കാര്യങ്ങളും.
സീറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ?
ആ, 2013 മോഡലാട്ടാ. ആ, നല്ല വൃത്തിയുള്ളത്.
മോഡലുണ്ട്, നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ.
ആ, റീപ്ലേസ് ചെയ്യാലോ?
ആ, റീപ്ലേസ് ഇല്ല.
അങ്ങനത്തെ പരിപാടി ഇല്ലല്ലോ അല്ലേ? നല്ല സൗകര്യമുള്ള അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടി.
ചെറിയ കൈ കൊടുക്കുവോ?
1.10-ന് കൊടുക്കും.
1,10,000 റുപ്യക്ക് 13 മോഡലിലെ ഇന്ത്യക്കാർ കൊടുക്കുക.
ആ, നമ്മൾ ചിലപ്പോ 1.10 ആ ട്രാക്ക് നല്ലതാണെന്ന് 1.10 ലോൺ ഇട്ട് കൊടുക്കാം.
ഫുൾ ഓൺ കയറുമോ?
ഓ, ഇന്ത്യ കയറും, ഇന്ത്യക്ക് കയറും.
ഇന്ത്യ കയറും? അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ആ.
ചെറിയ കായ്ക്ക് നല്ല അടിപൊളി വലിയ വണ്ടിയില്ലേ?
ആ, അതെ അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ക്വാർട്ടർ ജെറ്റ് അല്ലേ, 23 24 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
അതെ അതെ, സെയിം ആണല്ലോ അല്ലേ?
സ്വിഫ്റ്റിനൊക്കെ വരുന്ന എഞ്ചിനല്ലേ? സെയിം എഞ്ചിന്.
മാറാനൊന്നും അല്ലേ?
ആ.
ഓക്കെ. എന്നാ അതേമാതിരി അല്ല അടിപൊളി പച്ചക്കളി ബീറ്റാണല്ലോ.
ആ, ഈ പച്ചക്കിളി നമ്മളെ അത് വേണ്ടപ്പെട്ട കിളിയാണ്.
ആ, അതാണ്.
ഇത് നമ്മളെ ഒരു 10-55 റുപ്യ നമ്മൾ ഇതിപ്പോ പണിയെടുത്താണ്.
55,000 പഴിപ്പിച്ചല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ, ഇത് ടർബോ, പിന്നെ ഇഞ്ചക്ടർ, പിന്നെ പമ്പ്, ഡീസൽ പമ്പ് ഒക്കെ പണിയെടുത്ത വണ്ടിയാണ്.
ആ ആ ആ, എല്ലാം പടുത്ത അടിപൊളിയാക്കി ഉണ്ട്.
എല്ലാം വണ്ടിയാണ്. നമ്മൾക്ക് ഇതിപ്പോ 1 റുപ്യക്കാണ് കൊടുക്കുക.
ആ, 1 ലക്ഷം രൂപ കൊടുക്കും.
ആ, 1.29 നമ്മളെ വില എടുപ്പത്.
എത്ര മോഡലുണ്ട്? ആ, വില ഉണ്ടല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിപ്പോ എന്ന് പറഞ്ഞാല് ഏതായാലും അതിനുള്ളൊരു മാർക്കറ്റ് ഇല്ല, അതെങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, മാർക്കറ്റ് വിലക്ക് നമ്മൾ സാധനം കൊടുക്കും.
അതെ അതെ, പുതിയ ടയറാണ്.
എത്ര മോഡലുണ്ട്?
ആ, 2013.
13 മോഡലാണ്.
ആ.
50,000 പഠിപ്പിച്ച വണ്ടിയില്ല.
ആ, ഓട്ടോ 1.20 അല്ലേ?
എത്ര ഓടിക്കണെന്നാല്? ആ ലാലും ഓടിക്കണ്ടല്ലേ?
1.20.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ആ പരിപാടികളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി, ഇല്ല ഒരു പണിയില്ല.
എടുക്കുന്നവർ പണിയില്ല. ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ?
100 ഇഞ്ചിനല്ലേ ഇപ്പൊ പണിയെടുത്തത്. 53 58 റുപ്യേന്റെ പണി മൊത്തം എല്ലാം കൊണ്ടും ഉഷാറാണ്.
ആ അതെ, എല്ലാം കൂടെ ഉഷാറല്ലേ? എത്ര? 1 ലക്ഷം
1 ലക്ഷം റുപ്യ ഫൈനല്. അതിലൊന്നും ആ അതെ അതെ, ഇതൊന്നും ഇവിടെ ഒന്നും ഇല്ല.
കിട്ടി കഴിഞ്ഞാൽ ഈ പച്ചക്കളി കൊടുക്കും. ഇനി നമുക്ക് കുറക്കൂലല്ലോ,
ഈ നമ്മളെ ഈ വീഡിയോയിൽ ഒന്നും ഇതില്ല, ഡിസ്കൗണ്ട് ഇല്ല.
ഡിസ്കൗണ്ട് ഇല്ല. ഇതൊക്കെ മാക്സിമം എല്ലാ ഓഫർ വണ്ടിയാണ്.
കാരണം ഈ ഓഫർ വണ്ടി കിട്ടാ. ആ, വേറെ വണ്ടികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കാം.
ചെറിയ മട്ടത്തിൽ കുറച്ചും കൊടുക്കുമല്ലേ?
ആ ആ അതെ അതെ.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ 24 25 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് എന്തായാലും പറയും ചെയ്യാലല്ലേ?
ആ, 3 സിലിണ്ടർ വണ്ടിയല്ലേ? ആ
അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ അല്ലേ വീണ്ടും?
അതെ, വീണ്ടും ഇതും അതും 15 ആണ്, അല്ല 14 ആണ്, ഇതും 14 ആണ്.
ആ, രണ്ട് സെയിം മോഡലാണല്ലേ?
ഓക്കെ ഓക്കെ, നല്ല വൃത്തി.
നല്ല വൃത്തിലാണ്ടല്ലേ?
നോക്കിയേ, നോക്ക്.
ആ, KL 27 ആണല്ലേ?
ആ ആ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് 93 ഓടിയിട്ടുള്ളൂ. ആ, ഓടിയിട്ടുള്ളൂ.
അല്ല ഓടിക്കുന്നുണ്ട്. ഓക്കെ, ഓണർഷിപ്പ് എത്രയാണോ?
ആ, 93 അല്ല, 72,000 ഓടിയിട്ടുള്ളൂ. ഇത് സെക്കൻഡ് ഓണർ ആണേ.
72,000. ആ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ആ, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഒരു അതെ, അതിപ്പോ ഓഫറിൽ ഇവിടെയാണ് നമ്മൾ ഇട്ടത്.
എല്ലാ ഓഫറും വിലക്കില് ആൾക്കാർ വന്ന വില കുറച്ച് വണ്ടികൾ കൊടുക്കും.
ആ അതെ,
അല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഇത് നമ്മൾ ലോൺ ഇടാണെങ്കിൽ 20 രൂപ വരെ കൊണ്ടുപോകും അവർക്ക്.
20 രൂപ ക്യാഷ് ബാക്ക് ഉണ്ടോ?
ആ, ക്യാഷ് ബാക്ക് ഉണ്ട്. ആ, ഇത് നമുക്ക് 1.30 നമുക്ക് കിട്ടുക തരണം.
ആ, എത്ര വണ്ടിക്ക് ചോദിക്കുന്നാൽ?
30,000 റുപ്യ.
1,30,000 റുപ്യക്ക് ടാക്സിന്റെ ഗോ കൊടുക്ക.
ഡാറ്റ്സൺ 14.
14 മോഡല്.
ആ, ഒരു 1.50 1.60 ലോൺ ഇട്ട് തരാം.
മാക്സിമം ലോണാണല്ലേ?
ആ
പൈസ നമ്മള് വണ്ടിയിലേറെ പൈസ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കും ചെയ്യും.
ആ, പോകുമ്പോ 20 റുപ്യ പോക്കറ്റ്.
10,000 20,000 കൊടുക്കും ചെയ്യാലല്ലേ?
മണിയായിട്ട് കൊടുക്കാം നമുക്ക്.
പെട്രോൾ അങ്ങനെ വരുന്നുണ്ട്.
ആ, പെട്രോൾ പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എങ്ങനെ 16 17 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ, കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ധൈര്യമായിട്ട് പറയാൻ കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കും ചെയ്യാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാൻ സണ്ണി ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ലേ?
കരുമാടിക്കുട്ടനാ.
ആ, കരുമാടിക്കൂട്ട നല്ല കിടിലം വണ്ടിയില്ലേ?
കിടിലം വണ്ടി, കിടിലം വണ്ടി.
KL 22 D 7009.
2012 വണ്ടിയാണ്.
ആ, 12 ലക്ഷം വരുള്ളൂ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ആ, സെക്കൻഡ് ഓണർ വരുള്ളൂ.
ആ, ഫുള്ള് ബ്ലാക്ക് അല്ലേ?
ആ, നാല് നാല് കരിപ്പുത്തൻ ടയറുണ്ട്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ചെയ്തോണോ? ആ, കടുമുത്തൻ ടയർ, അലവില് കാര്യം മാത്രം ചെയ്തോളൂ.
അലവിയിലൊക്കെ ഉള്ള കേട്ടാ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ നമുക്കൊരു 1.78 ഒരു ഓടിക്കുന്നു.
1.78 ഓടിക്കണോ?
ആ, സെക്കൻഡ്.
ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ഓ, അടിപൊളി വണ്ടിയില്ലേ?
ആ,
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇന്റീരിയറും CD എല്ലാം ഉണ്ട്.
സ്ക്രീന് കാര്യങ്ങള് ഒക്കെ ചെയ്തോണല്ലോ അല്ലേ?
സീറ്റ് കുറച്ച് ക്വാളിറ്റി ഉള്ള സീറ്റാണ്, ലെതറേ.
ആ ക്വാളിറ്റി, ആ അടിപൊളി സീറ്റുകൾ കാര്യങ്ങൾ ചെയ്തോണ്ടല്ലേ?
ആ ആ ആ ആ ആ ഇങ്ങനെ പോവാ.
എടുക്കുന്നവർക്ക് ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകല.
AC.
ആ ചൊർക്ക് വണ്ടി.
ആ, അല്ല ചെറുക്ക വണ്ടി കേട്ടാ.
ഇഞ്ചിന് മെക്കാനിക് എല്ലാം ഉഷാറല്ലേ?
ഓക്കെ സാറാ, 100.
എല്ലാം ഉഷാറ്, ഒരു പണി എടുക്കണ്ടല്ലേ?
ആ, നമുക്കിതേ 2.15-ന് ഓൺ ഓഫറിൽ കൊടുക്കാം.
ആ, ഓൺ ഓഫറിൽ 2,15,000 റുപ്യക്ക് നിസാൻ സണ്ണി കൊടുക്കാം.
15,000 റുപ്യക്ക് സണ്ണി 12 മോഡല്.
12 മോളോ? 12 മോള് നല്ല വണ്ടി, അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
ആ, നല്ല വണ്ടി, ഗ്യാരണ്ടി കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസല് 24 25 മൈലേജ് ഉണ്ടാവും സണ്ണിക്ക്. ആ, 20-ന് മേലെ എങ്ങനെ ഉണ്ടാവും, ധൈര്യമായിട്ട് കൊടുക്കാം.
20-ന്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും, കിട്ടുമല്ലോ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നമുക്ക് ആ ചെറിയ കായ്ക്ക് നല്ല അടിപൊളി NS ഒരു കുട്ടിണ്ടാവ് കൊടുക്കാം അല്ലേ?
കുട്ടിനോ പാവങ്ങൾ ഇന്നോ, അന്നത്തെ പാവങ്ങൾ ഇന്നോവയാണ്.
ആ, നല്ല വണ്ടിയില്ലേ?
ആ, ഇത് 2008 വണ്ടി കേട്ടാ.
എങ്ങനെ മോഡലായിരുന്നാല്? 8 മോഡലോ?
ആ, 2008, 28 വരെ പേപ്പർ, പുതിയ ഇൻഷൂർ, പുക ടെസ്റ്റ് ഇപ്പം മിഞ്ഞാന്നെടുത്ത് എല്ലാം ഉണ്ട്.
പുക ടെസ്റ്റ് ഉണ്ടോ? ആ, എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ഭാഗവും ക്ലിയർ ആണ്. VXI കേട്ടാ.
VXI ആണ്.
ആ, 4 ഡോർ വിൻഡോ വരും.
വിൻഡോ ഒക്കെ വരുമ്പോ വിൻഡോ അടിപൊളി ഇന്നോവല, ചെറിയ കുട്ടി ഇന്നോവ.
ആ ആ കുട്ടീന് റീപ്ലേസ് ഒന്നുമില്ല കേട്ടാ.
ആ, റീപ്ലേസ് ഇല്ല.
ഇത് നമുക്ക് ഈ ഓണം ഓഫർ തന്നെ കൊടുക്കാം.
ഓണം ഓഫറിലാണ് NS കൊടുക്കുന്നത്.
ആ, 98 റുപ്യ കേടില്ലാതെ നമുക്ക് കിട്ടുക,
VXI 98,000 റുപ്യക്ക് ഓഫർ വില കൊടുക്കും.
നമുക്കണ്ട് കൊടുക്കാം. ആ, ഓണം ഓഫറിൽ നല്ല എല്ലാ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓണം ഓഫറിലല്ലേ? എത്ര ഓടിക്കണം എന്നാലും പറയാം. ആ
ട്ടാ, ഓട്ടം വല്ലാതൊന്നും ഉണ്ടാവില്ല, ഞാൻ നോക്കാം നമ്മള് ട്ടാ.
ആ, ഓട്ടം എല്ലാം ഉണ്ടാവില്ല.
ആ,
ഓണർഷിപ്പ് എന്താ സിംഗിളോ
സെക്കൻഡ് ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ ആ 1.20 ഓടിക്കട്ടാ.
1,20,000 ഓടിയിട്ടുള്ളൂ.
ആ, ഓടിക്കട്ടാ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യലോ? ആ പരിപാടിയിലൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, പറഞ്ഞു കൊടുക്ക.
വെറും 98,000 റുപ്യക്കല്ല അടിപൊളി NS കൊടുക്കുക. 8 മോളിൽ 28 പേപ്പറിലുണ്ടല്ലേ?
ആ, പേപ്പറിലെ വണ്ടി.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് 16 16 15 16 ഒക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ആ, കിട്ടും കിട്ടും.
പറയും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
കെ സീരീസ് അല്ലല്ലോ ഇത്. കെ സീരീസ് 10-ന് ശേഷമാണ് വരുന്നത്, മൈലേജ് കുറയണേ.
ആ ഓക്കെ, ആ ഓക്കെ.
ഇത് നമ്മൾ സാധാരണ ഇതിക്കൊക്കെ വരുന്ന ഇതാണ്.
ആ, അത്യാവശ്യം മൈലേജ് ഉള്ള വാഗണറിന്റെ സാധനല്ലേ?
ആ, അതെ, മൈലേജ് ഉണ്ടാവും കേട്ടാ.
ആ, ചെറിയ കാര്യങ്ങൾ അടിപൊളി നെക്സോ കൊടുക്കാല്ലേ?
നെക്സോൺ 2020 മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ആ ആ 20-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടാ, ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് ഗിയർ മാറണപ്പോ. ആ, ഡീസൽ ഓട്ടോമാറ്റിക്കിലാ.
ആ, ആകെ 54 55 ഓടിയിട്ടുള്ളൂ.
ആ, എത്ര ഓടിയിട്ടുള്ളൂ?
ആ, സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒരു പതിനൊല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഡീസൽ ഫുൾ ഓപ്ഷൻ ഡീസൽ ആ, ഇന്ത്യ.
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ കയറല്ലേ? ആ, അത് ഓട്ടോമാറ്റിക്കിലാ.
ആ, ഓട്ടോമാറ്റിക്.
ഇത് എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നതാല്?
ചോദിക്കണ നമുക്കൊരു 7.25-ന് ചെയ്യാം.
7,25,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
25,000 റുപ്യക്ക്.
അതിൽ കുറച്ച് കൊടുക്കും,
ആ, എന്തായാലും വരിക, ആള് വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ?
ആ, ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ, ഓട്ടോമാറ്റിക് ആണ്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ലോ കിലോമീറ്റർ ഓട്ടോ വണ്ടിയില്ല.
ആ ആ
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 7 റുപ്യൊക്കെ ലോൺ കിട്ടാം.
മാക്സിമം കയറും.
ആ, കയറും.
10-30,000 മുടക്കിൽ വണ്ടി ഇറക്കാം. നല്ല വണ്ടി, ചെറിയ കായ്ക്ക്.
2020 മോഡലില്ലേ?
ആ, മോഡലുണ്ട്. ചെറിയ ഡീസലാ മാത്രം മൈലേജ് ഓട്ടോമാറ്റിക്കിന്
ഡീസൽ എങ്ങനെ ആയാലും 18-20 മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് വരാം.
ധൈര്യം പറഞ്ഞു ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കേണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുകണം.